ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് സൽക്കാരത്തിന് വന്നിരിക്കുകയാണ്. നമ്മൾ നമ്മളെ അമ്മായിന്റെ വീട്ടിലാണ്. നമ്മളെ അമ്മായിന്റെ എല്ലാവരും ഇവിടെ ഉണ്ട്. അമ്മായിന്റെ നമുക്ക് ഇതാണ് നമ്മളെ സർഫ് താത്ത. നമ്മളെ സർഫ് താത്ത നമ്മളെ ചെറുപ്പം മുതലേ നമ്മളെ കൂടെയുള്ള സർഫ് താത്തയാണ്. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഒരുമിച്ച് ഞങ്ങളെ തത്തമ്മനെ കൊന്ന സർഫ് താത്തയാണ്. തത്തമ്മനെ വരെ കൊന്ന, പൊട്ടിച്ച് കൊന്ന സർഫ് താത്ത. പിന്നെ ഇതാണ് നമ്മളെ ഫൈസൽ കാക്കു. നമ്മളെ സ്വന്തം ഫൈസൽ കാക്കു. ഫൈസലാക്കു നമ്മളെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഈ വീട്ടിക്ക് ഫൈസലാക്കോ ഞങ്ങളെ ചെറുപ്പത്തിൽ ഞങ്ങളെ വീട്ടിക്ക് ഞങ്ങളെ തോളിൽ വെച്ചിക്കാണ്ട് പാടത്തു കൂടി ഞങ്ങള് നടന്നിങ്ങോട്ട് വിരുന്ന് പാർക്കാൻ വന്ന വീടാണിത്.
നീന്തി കടന്ന്.
സത്യല്ലാണ്. അതായത് ഞങ്ങളെ മേലെ വെച്ചിട്ട് ഇനി മുത്തൂനൊക്കെ മോളിനൊന്നും ആ ഭാഗ്യം കിട്ടിയിട്ടില്ല.
വളരെ കറക്റ്റാണ്. ഇന്നെയാണ് പൈസയിലൊക്കെ ഏറ്റവും കൂടുതൽ കൊണ്ടുപോയിക്കണേ.
മോനിക്കാനെ മീൻ പിടിച്ചാനുണ്ടേ.
അപ്പൊ ഞങ്ങള് ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ കുറെ ഇവിടെ വന്ന് പാർത്തൊക്കെ ഞങ്ങളെ വീടാണിത്. അപ്പൊ ഞങ്ങൾ കുറെ കാലത്തിന് ശേഷമാണ് ഇപ്പൊ ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നത്.
എല്ലാവരും ഉണ്ട്.
അപ്പൊ എല്ലാരും ഉണ്ട്. ഇത് നമ്മളെ സേഫ് താത്ത.
ഇതാണ് നമ്മളെ പാത്തുമായി. എന്താ പറയാ ഒരു സലാം പറയും.
പിന്നെ നമ്മളെ ചെറിയ ചെറിയ കുറെ കുട്ടികൾ ഇവിടെ ഉണ്ടായിക്കൂടെ. നമുക്ക് ഇഷ്ടം പോലെ ചെറിയ കുട്ടികളുണ്ട്. ആരുടെയൊക്കെ കുട്ടികളാണെന്ന് ഇപ്പോഴും എനിക്കറിയില്ല.
നമ്മളായുണ്ടോ? ഹലോ ഹലോ വിളിച്ചു.
വളരെ അപ്രതീക്ഷിതമായ ഒരു സൽക്കാരമായിരുന്നു. നമ്മളെ മുത്തു ആൻഡ് റെന ടൂർ പോയി വന്നിട്ട് ഓലെ കാത്തിക്കുന്നു പിന്നെ വെക്കാന്. അപ്പൊ എല്ലാരും ഒരുമിച്ച് കാണില്ല, എല്ലാരും നല്ല സന്തോഷാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് കൂടുതലുകൾ നമ്മൾ കൂടണം. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോ കാണാം.
അയ്യോ, ഹലോ ബ്രോ.
ഈ കലണ്ടർ മെയ്യിലേന്നു, അത് ഞാൻ ജൂണക്കാക്കി.
യെസ്, ചെറുത്ത കലണ്ടർ വരെ മാറ്റി കൊടുത്തു.
നല്ലൊരു നന്മ മരാണ്, പക്ഷെ എത്തണില്ല ആൾക്ക്.
അങ്ങനെ കലണ്ടറിന്റെ ഡേറ്റ് നമ്മൾ മാറ്റി കഴിഞ്ഞു. അതുപോലും നമ്മൾ ചെയ്തു.
ഒരു മാസത്തെ ട്രിപ്പിന് ശേഷം വന്ന നമ്മളെ റെനത്ത, എന്താണ് ട്രിപ്പിനെ പറ്റി പറയാനുള്ളത്?
ആകെ ചത്തുക്കണു.
ഒറ്റ വാക്ക് കഴിഞ്ഞു.
ഇനി സേബു താത്താക്ക് നമ്മളെ പറ്റിയുള്ള ഓർമ്മകൾ എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം.
ആ, ഓടുന്നു.
സേബു താത്താക്ക് ഒരു ഓർമ്മയില്ല.
ഓടുന്നു.
സേബു താത്ത ദാ ഓടുന്നു.
വ്ളോഗ് കണ്ടോടി സൈബു താത്ത.
യെസ്, നമ്മുടെ ആ ഒരു പഴയ സിസ്റ്റത്തിൽ നമ്മുടെ
വരി എല്ലാവരും, എല്ലാവരും വരി.
അതെ,
കൈ കഴുകിയവരൊക്കെ വരി. വല്ലാതെ ഇറക്കാൻ പാടില്ല, വല്ലാതെ ഇറക്കാൻ പാടില്ല.
സെറ്റപ്പാണ്. കുറെ കാലം ഇങ്ങനെ സെറ്റപ്പിൽ ഇരുന്നിട്ട് അനീഫാക്കുന് എന്താണ് പറയല്ലേ? Guys, ഇതാണ് നമ്മളെ യൂട്യൂബ് Shabna Ameen. സ്വന്തം അളിയാക്കിയാണ്. ഗൈസ്, നമ്മളെ സൽക്കാരത്തിന്റെ ഹൈലൈറ്റ് എന്താ വെച്ചാല് എല്ലാതും പോലല്ല, നമ്മളിവിടെ പഴയ നമ്മളെ ട്രഡീഷണൽ രീതിയിലാണ്. നമ്മളെ വളരെ സന്തോഷകരമാവുന്ന പരിപാടിയാണ്. കമോൺ, കാണിച്ചു തരാം.
ഇപ്പോൾ ഗെയിം കളിച്ചോണ്ടിരിക്കാണ്.
കുറെ കാലം ഇങ്ങനെ ഇരുന്നിട്ട് നല്ല ഹാപ്പി ആയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അല്ലേ അപ്പാ? ഇത് കഴിക്കാൻ
എന്താ അനിഫാക്കുന് പറയാനുള്ളേ? അനിഫാക്കു എന്താ പറയാനുള്ളേ?
അനീഫ ഒന്നും പറയല്ല.
അനിഫാക്കു സ്വന്തം ചാനലിനോട് സംസാരിക്ക.
പാത്തുമ്മ, ഏതൊക്കെ ഭയങ്കര
അവിടെ ചോറുതാ.
ഇതാ നമ്മുടെ ഷെനു ആൻഡ് അവിടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഷെനു? അടിപൊളിയല്ലേ? ഇരുന്ന് തിന്നോണ്ടേ എന്തോ ഒരു നൊസ്റ്റ് അടിച്ചു. കൊറേ കാലം മുന്നേ ഇരുന്ന്
ഇങ്ങനെ ഇരുന്ന് കഴിക്കണം, എനിക്ക് അതാണ് ഇഷ്ടം.
നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഞങ്ങളെ കണ്ടിട്ട് രക്ഷപ്പെട്ടു പറഞ്ഞതെന്താ?
എങ്ങനെ?
ആ, നിങ്ങളങ്ങനെ വാക്ക് മാറിയാലോ?
അങ്ങനെ പിന്നെ അതേമാതിരി ഇരിക്കാൻ കഴിയും ഞങ്ങൾക്ക്.
ഇപ്പാ നിങ്ങള് അങ്ങനെ വാക്ക് മാറിയാലോ?
ഞാൻ വാക്ക് മാറിയിട്ടില്ല. എനിക്ക് അങ്ങനെ സൗദി അറേബ്യയിലുള്ള അതേമാതിരി മജ്ലിസിൽ നിന്നൊക്കെ ചെയ്യലായതാ, എനിക്കതാ ഇഷ്ടം. പക്ഷെ ഇവര് കണ്ട ഈ സ്വസ്ഥമായിട്ട് ഓൽക്ക് അങ്ങനെ ഇരിക്കാൻ വെക്കോ നമ്മളെ മാതിരി?
ഇല്ലല്ല, പെണ്ണുങ്ങൾക്ക് ഇരിക്കാൻ ഗതികേടേക്കാരം. ഞാൻ ഇരിക്കുവോ ജനോ? ഇല്ലല്ലോ. ഇരിക്കുവോ? അരാണ് ഇരിക്കുവോ? വേണ്ട. ഒന്നുമില്ല.
പൈസലാക്കോ?
എവിടെ പോലെയൊക്കെ പൈസലാക്കുവോ? പരിപാടി നല്ല അടിപൊളിയായിരുന്നു. അസ്സലാമു അലൈക്കും എല്ലാവരോടും. നമ്മള് ഒരുപാട് കാലത്തിന് ശേഷം നമ്മള് ഇങ്ങനൊക്കെ കൂടി, വളരെ സന്തോഷം. അസ്സലാമു അലൈക്കും.
ആമി വാ.
എല്ലാവരോടും പോയാൽ അസ്സലാമു അലൈക്കും.
പോരെ, പോവാ.